നമസ്കാരം. അയോധ്യയിലേക്കുള്ള ക്ഷണം കോൺഗ്രസ് നിരസിച്ചത് മുതൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജയിൽ വിശേഷങ്ങൾ വരെ നീളുന്നതാണ് ഇന്നത്തെ പത്രങ്ങളിലെ വാർത്തകൾ. നിരവധി അല്ലാത്ത വാർത്തകളും ദേശീയ സംസ്ഥാന പ്രാധാന്യമുള്ള വാർത്തകളുമുണ്ട്. നമുക്ക് നേരെ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് തന്നെ ആദ്യം കടക്കാം. രാഹുൽ മാങ്കൂട്ടം ജയിലിലാണ് എന്ന് പറഞ്ഞല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റ് ഉണ്ടാക്കിയ പ്രകോപനത്തെക്കുറിച്ച് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു. ആ അറസ്റ്റുണ്ടാക്കിയ ആഘാതത്തിൽ നിന്നും ഇന്നും പത്രങ്ങൾ മുക്തമായിട്ടില്ല. എല്ലാ പത്രങ്ങളിലും നിരവധി വാർത്തകൾ രാഹുലിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് നിരവധിയുണ്ട്. കേരള കൗമുദിയുടെ ഒരു വാർത്തയിൽ നിന്ന് തുടങ്ങാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ കരുത്താകാൻ യൂത്ത് കോൺഗ്രസ് എന്നാണ് കേരള കൗമുദിയിലെ ഒരു വാർത്ത. വിശകലനമായിട്ടാണ് കൊടുക്കുന്നതെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റ് വലിയ നേട്ടമാണ് കോൺഗ്രസിനുണ്ടാക്കിയിരിക്കുന്നത്. കോൺഗ്രസിലെ സകല പ്രശ്നങ്ങൾക്കും മുകളിലേക്ക് രാഹുൽ മാങ്കൂട്ടം എന്ന ഒരു നേതാവിനെ പ്രതിഷ്ഠിക്കാൻ ഉള്ള സാഹചര്യം ഒരുങ്ങിക്കഴിഞ്ഞു എന്നാണ് കേരള കൗമുദി വാർത്ത നൽകുന്നത്. രാഹുൽ ജാമ്യ ഹർജി നൽകി എന്ന് മാതൃഭൂമി ഒന്നാം പേജിൽ തന്നെ വാർത്ത നൽകുന്നുണ്ട്. ജാമ്യ ഹർജിയുടെ വാർത്ത കേരള കൗമുദിയിലും മറ്റെല്ലാ പത്രങ്ങളിലുമുണ്ട്. കേരള കൗമുദി കുറച്ച് വിശദമായി തന്നെ കൊടുക്കുന്നുണ്ട്. പോലീസിൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് സംശയകരമെന്ന് രാഹുൽ ജാമ്യ ഹർജിയിൽ ആരോപിക്കുന്നതായി കൗമുദി പറയുന്നു. നാഡീ സംബന്ധമായ അസുഖമുണ്ട്, രാഹുൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുള്ളയാളാണ്, പക്ഷാഘാതം പോലും ഏത് നിമിഷവും ഉണ്ടാകാനിടയുള്ള ആളാണ് രാഹുൽ മാങ്കൂട്ടം എന്നാണ് കേരള കൗമുദിയിലെ വാർത്ത. മുഖപ്രസംഗങ്ങളുണ്ട്. രണ്ട് പത്രങ്ങളിൽ കാര്യമായി മുഖപ്രസംഗമുണ്ട്. ഒന്ന് മാതൃഭൂമിയുണ്ട്, രണ്ട് കേരള കൗമുദിയുണ്ട്. മനോരമ ഇന്നും മുഖപ്രസംഗം എഴുതാൻ സാഹചര്യം ഇല്ലാത്ത ഘട്ടത്തിലാണ്. കാരണം ഇന്നലെ യേശുദാസിൻ്റെ പിറന്നാളുമായി ബന്ധപ്പെട്ട മുഖപ്രസംഗം ഒഴിവാക്കാൻ കഴിയുമായിരുന്നില്ല. ഇന്ന് റാഫേൽ തട്ടിലിൻ്റെ സ്ഥാനാരോഹണം, അദ്ദേഹത്തിൻ്റെ സ്ഥാനപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വന്ന ദിവസമായതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട മുഖപ്രസംഗവും ഒഴിവാക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് രണ്ടാം ദിവസവും മനോരമയ്ക്ക് മുഖപ്രസംഗം എഴുതാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ മറ്റു പത്രങ്ങൾക്ക് ഇന്ന് അതൊന്നും നോക്കേണ്ട കാര്യമില്ല. മാതൃഭൂമി നേരെ തന്നെ മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. രാഹുലിൻ്റെ അറസ്റ്റ് ദുരധികാര പ്രയോഗം എന്ന് മാതൃഭൂമിയുടെ മുഖപ്രസംഗമുണ്ട്. കേരള കൗമുദി അറസ്റ്റിനു പിന്നിലെ രാഷ്ട്രീയം എന്ന തലക്കെട്ടിലാണ് മുഖപ്രസംഗം എഴുതുന്നത്. ഇങ്ങനെ നിരവധി വാർത്തകൾ ഇനിയും ഉണ്ട്. എല്ലാ വാർത്തകളും നമ്മൾ എടുക്കുന്നില്ല. മറ്റു ചില വാർത്തകളിലേക്ക് നമുക്ക് പോകേണ്ടതുകൊണ്ട് അയോധ്യയിലേക്ക് പോകില്ല എന്ന് കോൺഗ്രസ് തീരുമാനിച്ചത് മാതൃഭൂമി ഇന്ന് പ്രധാന വാർത്തയാക്കി നൽകിയിട്ടുണ്ട്. കോൺഗ്രസ് ഈ തീരുമാനം കൈക്കൊള്ളാൻ വൈകിയതിൻ്റെ പേരിൽ വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ പാർട്ടിയാണ്. ഈ സാഹചര്യത്തിൽ അവരുടെ ധീരമായൊരു തീരുമാനം പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസ് പങ്കെടുക്കില്ല എന്ന് സുപ്രഭാതം ലീഡ് വാർത്ത തന്നെ നൽകുന്നുണ്ട്. സുപ്രഭാതം അവരുടെ രാഷ്ട്രീയ നിലപാട് സംശയകരമായി ചർച്ച ചെയ്യപ്പെട്ടത് അവരുടെ കോൺഗ്രസ് അങ്ങോട്ട് പോകരുത് എന്നാവശ്യപ്പെട്ടുള്ള മുഖപ്രസംഗത്തിൻ്റെ പേരിലാണ്. ഇന്ന് അതുകൊണ്ട് കോൺഗ്രസിൻ്റെ തീരുമാനം അവർക്ക് സന്തോഷം നൽകുന്നതാണ്. സുപ്രഭാതത്തിൻ്റെ ലീഡ് കോൺഗ്രസ് പങ്കെടുക്കില്ല എന്നുള്ളതാണ്. അന്നെഴുതിയ മുഖപ്രസംഗത്തിലെ ഉത്തരവാദിത്തം അവർ ഇന്ന് നിറവേറ്റി കോൺഗ്രസിനെ അഭിനന്ദിച്ചുകൊണ്ടൊരു മുഖപ്രസംഗം സുപ്രഭാതം എഴുതിയിട്ടുണ്ട്. ധീരം കോൺഗ്രസ് നിലപാട് എന്നാണ് സുപ്രഭാതത്തിൻ്റെ ഇന്നത്തെ മുഖപ്രസംഗം. എന്തായാലും അന്ന് കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ട് അവിടെ കാല് കുത്തരുത് എന്ന് പറഞ്ഞ മുഖപ്രസംഗത്തിനെതിരെ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. ഇടത് ഗൂഢാലോചനയാണ് മുഖപ്രസംഗത്തിന് സുപ്രഭാതത്തിൻ്റെ പിന്നിൽ എന്ന് പറഞ്ഞിരുന്നതുകൊണ്ട്, അത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചതുകൊണ്ട് ഇന്ന് ധീരം കോൺഗ്രസ് നിലപാട് എന്ന മുഖപ്രസംഗത്തെക്കുറിച്ച് വി ഡി സതീശൻ എന്ത് പറയും എന്നറിയാൻ ഞാൻ ഉറ്റുനോക്കുകയാണ്. എന്തായാലും Kharge Sonia decided to skip Ram temple event എന്ന അർത്ഥവത്തായ തലക്കെട്ടോടെയാണ് ഹിന്ദു വാർത്ത നൽകുന്നത്. സ്കിപ്പ് ചെയ്തിരിക്കുന്നു. ആ BJPയുടെ ആ കെണിയിൽ നിന്നും കോൺഗ്രസ് സ്കിപ്പ് ചെയ്തിരിക്കുന്നു. അയോധ്യ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കില്ല എന്ന വീക്ഷണം പ്രധാന വാർത്ത തന്നെ നൽകുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കൾക്ക് വ്യക്തിപരമായി പങ്കെടുക്കാം എന്നൊരു വാർത്ത മനോരമയുടെ ഉൾപേജിലുണ്ട്. പോകാൻ തയ്യാറായി ഹിമാചൽ പ്രദേശ് UP നേതാക്കൾ ഒരുങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് കർണാടകയിൽ എല്ലാ വീടുകളിലും ഈ ദിവസം ആഘോഷിക്കുന്നതിന് വേണ്ടി സർക്കാർ തന്നെ ആഹ്വാനം ചെയ്ത വാർത്ത നമ്മൾ കണ്ടത്. കോൺഗ്രസ് ദേശീയ തലത്തിൽ അവരുടെ നിലപാട് ഇന്ത്യ സഖ്യവുമായി ചേർന്ന് നിൽക്കുന്നത് കൊണ്ടുകൂടി BJPയുടെ ആ കെണിയിൽ വീണു പോകാതിരിക്കാൻ അവർക്ക് ഒരു ഒരുക്കം ആവശ്യമായിരുന്നു. ആ തീരുമാനമാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. എങ്കിലും ആന്തരികമായ വൈരുദ്ധ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട് കോൺഗ്രസിൽ. പല നേതാക്കളും ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയും അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിന് വേണ്ടിയും ഒരുങ്ങിയിരിക്കുകയായിരുന്നു അവരവരുടെ സംസ്ഥാനങ്ങളിൽ. ഇത് വോട്ട് ബാങ്കിനെ സ്വാധീനിക്കാൻ ഇടയുണ്ട് എന്ന് തിരിച്ചറിവ് അവർക്കുണ്ട്. അതുകൊണ്ട് വ്യക്തിപരമായി നേതാക്കൾക്ക് പോകാം എന്ന് അവരുടെ തീരുമാനത്തിൻ്റെ തുടർച്ചയായ ഒരു നിർദ്ദേശം കൂടി ഉള്ളത് ആശ്വാസകരമാണ് മറ്റ് നേതാക്കൾക്ക്. ഒപ്പം ജന്മഭൂമി സ്വാഭാവികമായും കോൺഗ്രസിനെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള ഹെഡിങ്ങാണ് കൊടുക്കുന്നത്. പ്രാണപ്രതിഷ്ഠ ബഹിഷ്കരിച്ച് കോൺഗ്രസ് എന്നാണ്. രാമനെ വേണ്ടെന്ന് സോണിയയും ഖാർഗെയും എന്നൊരു സബ് ഹെഡിങ് കൂടി ജന്മഭൂമി കൊടുക്കുന്നുണ്ട്. പങ്കെടുക്കേണ്ടത് ഈശ്വര വിശ്വാസികളുടെ കടമ എന്ന് NSS പറഞ്ഞത് മാതൃഭൂമി വാർത്തയാക്കുന്നുണ്ട്. അയോധ്യ പരിപാടിക്ക് കെജ്രിവാളിന് ക്ഷണമില്ല എന്നുള്ള സാഹചര്യം കൂടി മാതൃഭൂമി മറ്റൊരു റിപ്പോർട്ടിലൂടെ അറിയിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ യാത്രയ്ക്ക് മണിപ്പൂരിൽ ഉദ്ഘാടന വേദി നിഷേധിച്ചു എന്ന വാർത്ത ഇന്നലെ വലിയ പ്രാധാന്യത്തോടു കൂടി പുറത്തു വന്നതാണ്. ഇന്ന് പത്രങ്ങളിലൊക്കെ അതുണ്ട്. രാഹുലിൻ്റെ യാത്ര ഉദ്ഘാടനത്തിന് അനുമതി നിഷേധിച്ചു എന്ന് മനോരമ ഒന്നാം പേജിൽ തന്നെ ആ വാർത്ത കൊടുക്കുന്നുണ്ട്. രാഹുലിനെ ഭയം എന്ന് വീക്ഷണം ലീഡ് വാർത്ത നൽകുന്നുണ്ട്. രാഹുലിൻ്റെ യാത്ര അനുമതി നൽകി മണിപ്പൂർ എന്ന് സുപ്രഭാതം വാർത്ത നൽകുന്നുണ്ട്. അതായത് രാഹുൽ ഗാന്ധിയുടെ യാത്രയ്ക്ക് അനുമതി നൽകി, അത് നിഷേധിച്ചിട്ടില്ല. പക്ഷേ ഉദ്ഘാടന വേദിക്ക് ഇംഫാലിൽ അവർ കണ്ടുവച്ചിരുന്ന ആ ഉദ്ഘാടന വേദിക്കുള്ള അനുമതിയാണ് മണിപ്പൂർ നിഷേധിച്ചത്. ഇംഫാലിൽ ക്രമസമാധാനത്തെ ബാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ബിരേൻ സിംഗിൻ്റെ സർക്കാർ അനുമതി നിഷേധിച്ചത്. അതുകൊണ്ടാണ് സുപ്രഭാതം യാത്രയ്ക്ക് അനുമതി നൽകി എന്ന തലക്കെട്ട് നൽകുന്നത്. കൈവെട്ട് കേസ് ഒന്നാം പ്രതി 13 വർഷത്തിന് ശേഷം പിടിയിൽ എന്ന് മനോരമ വാർത്ത നൽകുന്നു. വെട്ടിയവനെ കിട്ടിയെന്ന തലക്കെട്ട് മംഗളം നൽകുന്നു. ഒളിത്താവളങ്ങൾ ഒരുക്കിയത് SDPI എന്ന് ദേശാഭിമാനി വാർത്ത നൽകുന്നു. CPM SDPI ശക്തി കേന്ദ്രത്തിലാണ് ഒളിവിൽ കഴിഞ്ഞത് എന്ന് മംഗളം വാർത്ത നൽകുന്നു. സവാദ് മട്ടന്നൂരിൽ താമസിച്ചത് ഷാജഹാൻ എന്ന പേരിലാണെന്ന് മെട്രോ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം തിരിച്ചറിഞ്ഞത് കുഞ്ഞിൻ്റെ ജനന സർട്ടിഫിക്കറ്റ് വെച്ച് എന്ന് മാതൃഭൂമി ഒരു വാർത്ത നൽകുന്നു. അതായത് ഷാജഹാൻ എന്ന പേരിലാണ് ഇയാൾ കഴിഞ്ഞിരുന്നെങ്കിലും കുഞ്ഞ് പിറന്നപ്പോൾ ഒറിജിനൽ പേര് കൊടുക്കണമല്ലോ, അങ്ങനെ സവാദ് എന്ന് ജനന സർട്ടിഫിക്കറ്റിൽ നൽകിയ പേരാണ് അന്വേഷണ സംഘത്തെ ഇയാളിലേക്ക് എത്തിച്ചത് എന്നാണ് മാതൃഭൂമി പറയുന്നത്. തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കം ദേശീയതലത്തിൽ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ആരംഭിച്ചു കഴിഞ്ഞു. BJP starts early to name some candidates in February, hold jumbo meeting in Delhi എന്ന് ഹിന്ദു വാർത്ത നൽകുന്നു. BJP Lok Sabha തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ്. ഫെബ്രുവരിയിൽ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന ആദ്യഘട്ടത്തിലേക്ക് അവർ കടക്കും എന്ന് ഹിന്ദു റിപ്പോർട്ട് ചെയ്യുന്നു. CPM ഭീകരരുടെ പാർട്ടി എന്ന് മമതാ ബാനർജി പറഞ്ഞത് മംഗളം റിപ്പോർട്ട് ചെയ്യുന്നു. CPM-ഉമായി ഒരു സഖ്യത്തിനുമില്ല എന്ന് മംഗളം റിപ്പോർട്ട് ചെയ്യുന്നു. ഉദ്ധവിന് തിരിച്ചടി, ശിവസേന പോയി എന്ന് മനോരമ ലീഡ് വാർത്ത നൽകുന്നു. അധികം സീറ്റ് ചോദിച്ചത് അറിയില്ല എന്ന് ലീഗിൻ്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സീറ്റ് ആവശ്യത്തെക്കുറിച്ചുള്ള UDF കൺവീനറുടെ പ്രതികരണം ഉൾപ്പെടുത്തി ദേശാഭിമാനി വാർത്ത നൽകുന്നു. നവകേരള സദസ്സിന് ശേഷം navakerala bus ടൂറിസ്റ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും എന്ന് സർക്കാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നതാണ്. navakerala bus പൊളിച്ചു പണിയും, അതിനുള്ള നടപടികളിലേക്ക് കടന്നു എന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നുണ്ട്. ഫ്രിഡ്ജ്, ഓവൻ ഒക്കെ ഘടിപ്പിക്കും, ടൂറിസ്റ്റുകൾക്ക് സൗകര്യപ്രദമായ മറ്റ് സൗകര്യങ്ങളും ഉൾപ്പെടുത്തും, വിനോദസഞ്ചാര യാത്രകൾക്ക് ഉപയോഗിക്കും എന്ന് വാർത്തയിൽ വിശദീകരിക്കുന്നു. ഒരു മുദ്രാവാക്യ കവിത എന്ന പേരിൽ ചുള്ളിക്കാടിൻ്റെ കവിത ദേശാഭിമാനി വാരികയിൽ വന്നത് വലിയ ചർച്ചയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ രൂപപ്പെട്ടു. സുപ്രഭാതം പ്രസക്തമായൊരു വാർത്ത നൽകുന്നു. അത് മുദ്രാവാക്യ കവിതയോ, ചുള്ളിക്കാടിൻ്റെ കവിതയെ ചൊല്ലി തർക്കം എന്ന റിപ്പോർട്ടിലൂടെ. മാർ റാഫേൽ തട്ടിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് എന്ന് ദീപിക ലീഡ് വാർത്ത നൽകുന്നു. ഇന്ന് ഉച്ച കഴിഞ്ഞ് 2:30 സ്ഥാനാരോഹണം എന്നും വാർത്ത വിശദീകരിക്കുന്നു. ഉള്ളിൽ തീയാണ് വണ്ടി എന്ന് ജോയ് മാത്യുവിൻ്റെ ലേഖനം മനോരമ എഡിറ്റ് പേജിൽ പ്രസിദ്ധീകരിക്കുന്നു. തീവണ്ടി യാത്രികരുടെ ദുരിത ജീവിതത്തെക്കുറിച്ചുള്ള ആശങ്കകളാണ് അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ വിശദീകരിക്കുന്നത്. ഇന്നത്തെ കായികം പേജിലെ രണ്ട് പ്രസക്തമായ വാർത്തകൾ. ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ 2020 പരമ്പര ഇന്ന് ആരംഭിക്കും, ഓപ്പൺ ടു ഓൾ എന്ന തലക്കെട്ടിൽ മനോരമ കായികം പേജിൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഏഷ്യൻ കപ്പ് ഫുട്ബോളിന് നാളെ ഖത്തറിൽ തുടക്കം എന്ന് മാതൃഭൂമിയും റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്നത്തെ readers advocate ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.